إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahtaha 61 62-ാമത്തെ ആയത്തുകൾ അല്ലാഹു തആല വിശദീകരിക്കുന്നു. നോക്കൂ, ഈ ജാലവിദ്യക്കാരുമായി മൂസ നബി അലൈഹി സ്വലാം സംസാരിക്കുന്ന ഒരു സംഭാഷണ ശകലങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാല, അപ്പോൾ മൂസ നബി പറഞ്ഞു, ലഹും അവരോട്, ആ സാഹചര്യങ്ങളോട് മൂസ നബി പറഞ്ഞു, വൈലക്കും നിങ്ങൾക്ക് നാശം, ലാ തഫ്തറു അലല്ലാഹിൽ കദിബ, നിങ്ങൾ അള്ളാഹുവിന്റെ മേൽ കളവ് വ്യാജം കെട്ടിച്ചമക്കാൻ പാടില്ല, അള്ളാഹുവിന്റെ മേൽ കളവ് കെട്ടിച്ചമക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ ജാലവിദ്യക്കാര് അത്യാവശ്യം ആ ജനങ്ങളിൽ കുറച്ച് ബുദ്ധിയും അല്ലെങ്കിൽ തല വിവേകവുമുള്ള ആൾക്കാരായിരിക്കുമല്ലോ. അങ്ങനെയുള്ള ആൾക്കാരായതുകൊണ്ട് അവരോട് അള്ളാഹുവിന്റെ റസൂൽ ആയിരിക്കുന്ന മൂസ നബി അലൈഹി സ്വലാം പറയുകയാണ്, നിങ്ങൾ അറിഞ്ഞും കൊണ്ട് അള്ളാഹുവിന്റെ മേൽ ഒരു തരത്തിലുള്ള വ്യാജവും നിർമ്മിക്കരുത്, വ്യാജം കെട്ടിച്ചമക്കരുത്. ഫയുസ്ഹിതകും ബിഅദാബ്, നിങ്ങളെ ഉന്മൂലനാശം നടത്താൻ വേണ്ടിയിട്ട് ബിഅദാബ് ശിക്ഷ കൊണ്ട്. ഉന്മൂല നാശം എന്ന് പറഞ്ഞാൽ തികച്ചും നിങ്ങളെ നശിപ്പിക്കാൻ അള്ളാഹു കഴിവുള്ളവനാണ്. വഖദ് ഖാബ മനിഫ്തറാ, ആരോ അങ്ങനെയുള്ളവൻ അള്ളാഹുവിന്റെ മേൽ കെട്ടിച്ചമക്കുന്നവൻ, കള്ളം കെട്ടിച്ചമക്കുന്നവൻ ആരോ, ഇഫ്തറ എന്ന് പറഞ്ഞാൽ കെട്ടിച്ചമക്കുന്നവൻ, അവൻ ഖാബ, അവൻ നശിച്ചിരിക്കുന്നു അല്ലെങ്കിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. വഖദ് ഖാബ മനിഫ്തറ, അങ്ങനെയുള്ളവൻ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്നാണ് മൂസ നബി പറയുന്നത്. ശേഷം നോക്കൂ, ഫതനാസഉ, അങ്ങനെ അവർ ഭിന്നാഭിപ്രായക്കാരായി. കാരണം മൂസ നബിയുടെ ഈ കർശനമായ നിർദ്ദേശങ്ങൾ, ആ പ്രവാചക വചനങ്ങൾ അങ്ങേയറ്റം ആ ഉത്ബുദ്ധതയുണ്ടാക്കുന്ന അതിവിശിഷ്ടമായ ശ്രേഷ്ഠമായ ആ ഒരു വചനങ്ങൾ അവർ കേട്ടപ്പോൾ ഫതനാസഉ അംറഹും ബൈനഹും, അവർക്കിടയിൽ അവരെ കാര്യത്തിൽ അവർ എന്തു ചെയ്തു? ഭിന്നാഭിപ്രായക്കാരായി. മൂസ നബിയോട് ഏറ്റുമുട്ടണോ അതോ പിന്തിരിഞ്ഞു പോകണോ എന്നുള്ള കാര്യത്തിൽ അവർ ചില ചിന്തകൾ നടത്തുകയുണ്ടായി എന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത്. വഅസറുൻ നജ്വ, അങ്ങനെ എന്ത് ചെയ്തു? അവർ ചില രഹസ്യ സംഭാഷണങ്ങൾ നടത്തുകയുണ്ടായി, തമ്മിൽ തമ്മിൽ ചർച്ച നടത്തുകയുണ്ടായി. ഈ മത്സരത്തിൽ നാം എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ള കാര്യത്തിൽ അവർ രഹസ്യ സംഭാഷണങ്ങൾ നടത്തുകയുണ്ടായി എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.